പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പൂജാരി അറസ്റ്റിൽ. ടി എ അരുണിനെ ബലന്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യ പൂജാരി ഉണ്ണി ദാമോദരനായി തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വിശദാംശങ്ങൾ സമീർ പി മുഹമ്മദ് നൽകും. സമീർ, എങ്ങനെയാണ് അപ്പോൾ ഈ പ്രതി ബലന്തൂരിലെത്തിയത്? ഒപ്പം മറ്റു പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം എങ്ങനെയാണ്?
മുപ്പത്തെട്ട് വയസ്സുള്ള രണ്ട് കുട്ടികളുടെ അമ്മയായ വീട്ടമ്മയാണ് ബലന്തൂർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ദേവ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെത്തിയ വീട്ടമ്മയെ സൗഹൃദം കൂടി അവരുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കിയ ശേഷം നിരന്തരം ഫോണിൽ വിളിച്ച് വിളിച്ച് സൗഹൃദത്തിലാവുകയും പിന്നീട് നഗ്ന വീഡിയോ വീഡിയോ കോളിലൂടെ നഗ്നത പകർത്തി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഈ ക്ഷേത്ര ദേവസ്ഥാനത്തെ ജീവനക്കാരനാണ് ടി എ അരുൺ എന്നയാൾ. അരുൺ ആളും അതോടൊപ്പം തന്നെ മുഖ്യ പൂജാരിയുടെ അറി പൂജാരിയായ ഉണ്ണി ദാമോദരന്റെ അറിവോട് കൂടിയാണ് പീഡനം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബംഗളൂരു ബലന്തൂർ പോലീസ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ ടി എ അരുണിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉണ്ണി ദാമോദരൻ ഉണ്ണി ദാമോദരൻ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വലിയൊരു ആരോപണമാണ് ഇപ്പോൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. പൂജയ്ക്ക് വേണ്ടി എത്തിയ യുവതിയെ സൗഹൃദം നടിച്ച് ദൃശ്യങ്ങൾ പകർത്തി പീഡനത്തിനിരയാക്കി എന്നുള്ള ആരോപണമാണ്. അതിൽ ഈ ദേവസ്ഥാനത്തിലെ മുഖ്യ പുരോഹിതനെതിരെയും ആരോപണം ഉയരുകയും കേസിലെ രണ്ടാം പ്രതിയായി ബംഗളൂരു പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
യെസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. പൂജയുടെ മറവിൽ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പൂജാരിയാണ് ഇപ്പോൾ.
Hello hi. ഏതായാലും നിങ്ങൾ കണ്ട പോലെ തന്നെ ഒരു പൂജാരിയാണ് പിടിച്ചേക്കണത്. പൂജാരി എന്നുള്ളതൊന്നും പ്രത്യേകിച്ച് ഞാൻ പറയണില്ല. പൂജാരിയുണ്ട്, ഇതുപോലെ തന്നെ ഉസ്താക്കന്മാരുണ്ട്, ഇതുപോലെ തന്നെ പള്ളിയിലെ ആൾക്കാരും കർമ്മികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിട്ട് അറിവുണ്ട്. ഇതിപ്പോൾ എല്ലാ മതത്തിലുള്ളതാണ്. കാര്യം ഓരോ മതത്തിലും ഉള്ള ആൾക്കാർക്ക് അമിതമായൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തെയാണ് ഇവർ വിറ്റ് കാശാക്കുന്നത്. അത്രയുള്ള കാര്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് ഇയാളെ വിളിച്ചിട്ട് സംസാരിച്ച ഒരു യുവതിയാണ് ഇത് ഇതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ പകർത്തിയത്. അപ്പോൾ വീഡിയോ പകർത്തിയെങ്കിൽ ഇവർക്ക് ഇതിനു മുമ്പ് ഇവർ സംസാരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി കാണും ഈ റൂട്ട് പോകുന്നത് നല്ല വഴിക്കല്ല എന്ന്. അല്ലെങ്കിൽ ഇവരാ പറ്റിക്കുകയോ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്തോ ആട്ടെ ഏതോ ആട്ടെ. അപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഇവർ ഇതൊരു പിന്നെ അവ അയാളെ എന്താ ചെയ്യുന്നത് ഏതാ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോയും കാര്യങ്ങളെല്ലാം പകർത്തി പൊതുസമൂഹത്തിനിട്ട് ഇവർ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. ആ കേസിൻ്റെ പോളിലാണ് ഈ ഒരു പിന്നെ വിഷയം വന്നിട്ട് ഇയാൾ ഒളിവിൽ പോയിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ എല്ലാവരും ഒരു വിശ്വാസമുണ്ട്. വിശ്വാസി വിശ്വാസമില്ലാത്ത ആൾക്കാരുണ്ട്, ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ വിശ്വാസിയാണോന്ന് വെച്ചാൽ വിശ്വാസിയാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് പല കാര്യങ്ങളും കാണുമ്പോൾ ആ ഒരു വിശ്വാസം, എൻ്റെ വിശ്വാസം ഇപ്പോൾ എന്നിൽ തന്നെയാണ്. കാര്യം എന്നെ അറിയാവുന്നത് എനിക്ക് മാത്രമാണ്, എന്നെ അല്ലാതെ ആർക്കും തന്നെ എന്നെക്കുറിച്ച് അറിയില്ല. എൻ്റെ ഉള്ളിലുള്ളതും ഞാൻ പറയുന്നത് എന്താണെന്ന്, ഞാൻ പിന്നെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന വ്യക്തി ഞാനാണ്. അപ്പോൾ ഒരാളെ മുൻനിർത്തിയിട്ട് എനിക്ക് അത് പറയേണ്ട കാര്യമില്ല. എനിക്ക് പറയാനുണ്ടെങ്കിൽ നേരിട്ട് ഞാനും എൻ്റെ ദൈവവും തമ്മിലാണ്. അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എനിക്ക്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് കുറച്ച് നാളുകളായിട്ട് എൻ്റെ ആറ്റിറ്റ്യൂഡ് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചിലർ പറയും നീ അങ്ങനെ തർക്കുത്തരം പറഞ്ഞിട്ട് നടന്നോ എന്നോട് പറയുന്നത്, തർക്കുത്തരം നടന്നുകൊണ്ട് പറഞ്ഞോ, അങ്ങനെ ചെയ്യണ ശരിയല്ല, ഇങ്ങനെ ചെയ്യണ ശരിയല്ല എന്ന് പറയുമ്പോൾ ഞാൻ അതിനുള്ള മറുപടി കൊടുക്കാറുണ്ട്. പക്ഷേ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല, വിശ്വാസിയാണ്. എന്നാ പക്ഷേ ആ ഒരു വിശ്വാസം അമിതമായ വിശ്വാസമല്ല, അതായത് അന്ധവിശ്വാസമല്ലെന്ന് മാത്രമുള്ളൂ. എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ വിളിക്കുന്ന ആരെയാണോ ആ ഒരാളെ വിളിച്ച് വിളിക്കുമ്പോൾ എനിക്ക് എത്ര സങ്കടം ഉണ്ടെങ്കിൽ ആ ആളെ വിളിച്ച് സങ്കടപ്പെട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു ആശ്വാസമല്ലേ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതൊരാളോട് പറഞ്ഞാലും അയാൾക്ക് അത്രത്തോളം ഫീൽ ഉണ്ടാകുമോ, അല്ലെ അയാളോട് എനിക്ക് അത്രയും പൊട്ടിക്കരയാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. കാര്യം കേൾക്കുന്ന കേട്ട് നല്ല രീതിയിൽ കേട്ട് നമുക്ക് ഒരു പിന്നെ പരിഹാരമാർഗം തരുന്ന കൂട്ടുകാരില്ലെന്നല്ല ഞാൻ പറയുന്നത്, അതൊക്കെ ഉണ്ടാകുമായിരിക്കാം. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന കൂട്ടുകാരുണ്ടായിരിക്കാം. പക്ഷേ അതിൽ മിക്ക ആൾക്കാരും കൂട്ടുകാരെന്ന് പറയുന്നവരിൽ ചിലവരൊക്കെ തന്നെ നമ്മളത് കേട്ടിരുന്നിട്ട് ആണാ ആ ഷോ കഷ്ടമായിപ്പോയി ഷോ എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് നിൽക്കും. തിരിഞ്ഞു നിന്ന് അവൾക്ക് അതന്നെ വേണം, കിട്ടേണ്ടതാണ്, അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്, അത് വേണം എന്ന് പറയുന്ന ആൾക്കാരും നമുക്കിടയിലുണ്ട്. ചിലപ്പോൾ നമ്മളത് അവരെ കാണത്തില്ല, മനസ്സിലാകത്തില്ല. നമ്മുടെ ചുറ്റ പറ്റ കൂടി നിൽക്കുന്ന ആൾക്കാരായിരിക്കും, നമ്മളറിയണമെന്നില്ല. എന്നാ അപ്പോൾ എന്തായിക്കോട്ടെ, അനുഭവങ്ങളുണ്ടാവോ ഇല്ലേ അതൊക്കെ പിന്നത്തെ കാര്യം. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളായിരിക്കും. ഇതിങ്ങനെ ആരെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ചുറ്റും നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആരാണ് ശത്രു, ആരാണ് മിത്രം, അല്ലെങ്കിൽ ആരാണ് അപ്പം ആരെയാണ് നമ്മൾ ആത്മാർത്ഥ കാണേണ്ടതെന്നൊന്നും അറിയാൻ പാടില്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം വേണ്ടത് നമ്മൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്ന ആൾക്കാരോടാണ് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. അവരെ വിളിച്ച് പൊട്ടിക്കരഞ്ഞാൽ കിട്ടുന്നൊരു സുഖം നല്ലൊരു സുഖമാണ് ആ വിളിക്കുന്ന ആളാണ്. അത് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ ഈ ചില ആൾക്കാർക്ക് മനസ്സുകൊണ്ട് ഇങ്ങനെ ഉള്ളിലിങ്ങനെ പിടിച്ച് കെട്ടിട്ട് ആരോട് പറഞ്ഞാലും തീരത്തില്ല, അതുപോലത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും ഏത് ചെയ്യും, ഇതിനൊരു പരിഹാരം എങ്ങനെയാണ് ആലോചിച്ചൊരു അന്തവും ഇല്ല കുന്തവും ഇല്ല. വീട്ടിലെ പ്രശ്നങ്ങൾ വീട്ടിലെ പ്രശ്നങ്ങളിൽ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതാണിതാവുമ്പോൾ ചിലവർ പറയും, എടി നീ ആ പിന്നെ ഉസ്താദിനെ പോയി കാണട്ടാ, അല്ലെങ്കിൽ നീ ആ എന്നാ ആ പൂജ എന്നാ പൂജ ചെയ്യുന്ന ആളെ പോയി കാണട്ടാ, അല്ലെങ്കിൽ ഇതുപോലെ അയാളൊന്ന് പോയി കാണട്ടാ, കർമ്മിനെ പോയി കാണാം, മറ്റവരെ കാണാം, മറിച്ചവരെ കാണാം. അത് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോകും. കാര്യം നമ്മുടെ പ്രശ്നങ്ങൾ അത്രത്തോളമാണ്. അത് എന്നാ ഇന്ന ആളെന്നില്ല, എല്ലാ ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങൾ അങ്ങനെ വച്ച് കഴിയുമ്പോൾ അപ്പോൾ ആ ഈ പറയുന്ന പറയുമ്പോൾ അവർ ചില ഓപ്ഷൻസ്, കാര്യം ഇവരെ മനസ്സുകൾ ഓൾറെഡി അവർ പറഞ്ഞത് അവരോട് പറയുന്നുണ്ട്, അവർക്ക് ഏകദേശം രൂപം ധാരണയും കിട്ടും. അപ്പോൾ അത് അതനുസരിച്ചിട്ടുള്ള ചില മറുപടികളും കാര്യങ്ങളും ചെയ്യും. പൂജ ചെയ്യാൻ വേണ്ടി പറയും. അതുപോലെ തന്നെ ഉസ്താദാണെങ്കിൽ അതിനുള്ള പ്രാർത്ഥിക്കാനും ഓരോ സാധനങ്ങളൊക്കെ പറയും. അത് ഓതണം പിടിക്കണം എന്നൊക്കെ പറയും. അത് ഇന്ന സമയത്ത് ചിലപ്പോൾ സുബൈക്കായിരിക്കും, ചിലപ്പോൾ മഹിർബിനായിരിക്കും, അങ്ങനെയൊക്കെ പറയാ പറഞ്ഞു കൊടുക്കാറുണ്ട്. കൃത്യമായിട്ട് അറിയുമെന്ന് വെച്ചാൽ ഞാനൊക്കെ പിന്നെ എൻ്റെ ഒരു കുഞ്ഞ് ആ സമയത്തുള്ള സമയത്തൊക്കെ പോയിട്ടുള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാനും പറഞ്ഞത്. ആരാന്നൊന്നുമില്ല, പക്ഷേ ആ സമയത്ത് നമുക്ക് വിശ്വസിച്ച് പോകുന്ന രീതിയിലാണ് നമ്മളോട് അവർ പെരുമാറുന്നതും പ്രവർത്തിക്കുന്നതും ചില കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടുന്നതും. അപ്പോൾ വിചാരിക്കും നമ്മൾ പോയത് കൊണ്ടാണ് അതിനൊരു ഉപകാരം കണ്ടത്, അതിനൊരു ഫലം കണ്ടതെന്ന് നമുക്ക് തോന്നും. അതാണ് അവസ്ഥ. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നമ്മുടേതായ ഓരോ കാര്യങ്ങൾ വന്നപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട് എങ്ങനെയാണ് ഏതൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. അതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ അതിനകത്ത് വന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാനൊരു അഹങ്കാരിയുമാണ് ആ കാര്യത്തിലൊക്കെ. എന്നെ ചിലപ്പോൾ ചില ചെറിയ രീതിയിലൊക്കെ എന്നെ അഹങ്കാരി എന്നൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കാറുണ്ട്, വിളിക്കുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ പിന്നെ അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു വിശ്വാസങ്ങളും കാര്യങ്ങളും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അതിനാരും കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരോടും പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ ആ വിശ്വാസത്തിൽ നിന്ന് നമുക്ക് ഒരിക്ക ഒട്ടും തന്നെ നമുക്ക് അവരെ പിടിച്ചു മാറ്റാൻ പറ്റത്തില്ല. അതൊരു വിശ്വാസമാണ്. അത് അടിത്തറ പാകി അടുത്ത് സിമെൻ്റ് ഇട്ട് കല്ലിച്ച് വെച്ച് കല്ല് കയറ്റി വെച്ചേക്കണം അതിൻ്റെ ആ കല്ല് മാറ്റാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യം. അത് സ്വയം വിചാരിക്കണം, അല്ലാതെ നമുക്കൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ സ്വയം വിചാരിക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ കുറേ അനുഭവങ്ങളുണ്ടായാൽ മാത്രമേ അവർക്കതിനൊന്നും മാറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം പറയില്ല, ഓ അവർക്കൊക്കെ കിട്ടണം, ദേ അവർക്ക് പോകണം കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ പോലും അവർക്കൊന്നും മനസ്സിലാകത്തില്ല. ഇതുപോലെ അക്കിടികൾ പറ്റുമ്പോൾ മാത്രം നമുക്ക് എപ്പോഴാണ് അക്കിടി പറ്റണം അപ്പോഴേ നമുക്കിതിനകത്തുനിന്ന് പിന്മാറാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എപ്പോഴും കേട്ട് മറിഞ്ഞും സംസാരിച്ചൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ പിന്മാറാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ മാറുമ്പോൾ പറയുമ്പോഴൊക്കെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇതിൽ പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ അന്ധ പിന്നെ വിശ്വാസമില്ലാത്തവരാകും, അല്ലെങ്കിൽ എന്നാ എന്താ ഈ പറഞ്ഞ പോലെ അഹങ്കാരം പിടിച്ചവരാകും. അതൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ നടക്കുന്ന കാര്യങ്ങളാണ് മനുഷ്യൻ്റെ അവസ്ഥകൾ. ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ ആൾക്കാർക്കും ഡിപ്രഷനും അതും ഇതൊക്കെ ആയിട്ട് വരുന്നത് ഇതുപോലെ തന്നെ ഒരുപാട് സംഘർഷങ്ങളുള്ളതാണ്. ഇതൊക്കെ തന്നെയാണ് ചില ഇതുപോലത്തെ ആൾക്കാർ മുതലെടുക്കുന്നതും. അപ്പോൾ ഇതിനെക്കുറിച്ച് പത്മനാഭൻ, അതായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും അദ്ദേഹത്തെ, അപ്പോൾ പത്ത് ആ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളും കൂടിയുണ്ട്. അത് ഇത് എന്ന് വെച്ചാൽ എല്ലായിടത്തും ഇതുപോലെ കച്ചവടമാണ്. കച്ചവടം അതായത് പൈസയാണ് എല്ലാവർക്കും മുഖ്യം. അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ പറഞ്ഞ ഞാനായാലും നിങ്ങളായാലും അല്ലേ? അപ്പോൾ അത് ഇതും ഒരു കച്ചവടമാണെന്ന് അദ്ദേഹം തുറന്നടിച്ച് സംസാരിക്കുകയാണ്. അദ്ദേഹം എനിക്ക് തോന്നണം വാക്കും മൂക്കൊന്നും നോക്കത്തൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അടിച്ച് തന്നെ സംസാരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
ധാരാളം കമന്റ് നിങ്ങളുടെ വീഡിയോ നോക്കിയാൽ അറിയാം, ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെപ്പോഴും കച്ചവട സ്ഥാപനങ്ങളാണ് പരസ്യം ചെയ്യുന്നത്, കച്ചവടം നടത്തുന്ന വ്യവസായ സ്ഥാപനങ്ങളാണ് പരസ്യം ചെയ്യുന്നത്. ക്ഷേത്രം ഒരു വ്യവസായ സ്ഥാപനമാണോ? അത് പരസ്യം ചെയ്യുന്നത് ശരിയാണോ? ആളുകൾ പറഞ്ഞവർ അനുഭവസ്ഥരുണ്ടെങ്കിൽ പറഞ്ഞു പറഞ്ഞ് ആളുകൾ അറിഞ്ഞു വരുന്നത് മറ്റൊരു വശം. ഈ ആ പൈസ കൊടുത്തുകൊണ്ട് സീരിയൽ താരങ്ങളെയും സിനിമാ താരങ്ങളെയും മറ്റ് സെലിബ്രിറ്റികളെയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഒരു അമ്പലത്തിന് വേണ്ടി പരസ്യം, അവർ വന്നിട്ടില്ലാത്ത അവർക്കറിയാത്ത കാര്യങ്ങൾ സ്ക്രിപ്റ്റഡായി പരസ്യം ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ എന്റെ വീഡിയോയിൽ പങ്കുവച്ചത്. ഇത് വ്യക്തമായിട്ട് അറിയാത്ത കാര്യമാണ്. എന്നോടൊരു സീരിയൽ താരം പറഞ്ഞതാണ്, സീരിയൽ സിനിമ താരം പറഞ്ഞതാണ്, രണ്ട് ലക്ഷത്തോളം രൂപയാണ് ഈ അമ്പലമല്ല മറ്റൊരു ക്ഷേത്രം രണ്ട് ലക്ഷത്തോളം രൂപയാണ് നൽകിയത്. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞ സ്ക്രിപ്റ്റ് അനുസരിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കുക, ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളെ വ്യവസായ വ്യാപാര സ്ഥാപനങ്ങളാക്കി മാറ്റുന്നത് ശരിയാണോ എന്ന് ഭക്തജനങ്ങൾ കുറിച്ച് ചിന്തിക്കുക. എന്റെ അഭിപ്രായം അതൊട്ടും ശരിയല്ല. ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ പരസ്യം ചെയ്തുകൊണ്ട്, പൈസ മുടക്കി പരസ്യം ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ആളെ കൂട്ടുന്നത്, ക്ഷേത്രമല്ല ഏത് ആരാധനാലയമാണെങ്കിലും, അത് ഇസ്ലാം മത വിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും ക്രൈസ്തവ വിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും, ഒരു ആരാധനാലയത്തെ ആത്മീയ കേന്ദ്രത്തെ പണം മുടക്കി പരസ്യം ചെയ്തുകൊണ്ട് ആളുകളെ കയറ്റുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ദയവായി ഭക്തജനങ്ങൾ ഇത്തരം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് പരസ്യമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അത്തരം സ്ഥാപനങ്ങളിലേക്ക് പോകാതിരിക്കുക. നിങ്ങൾ ഇടുന്ന പണം പിന്നീട് ഇവർ തമ്മിൽ വലിയ സ്വത്തുക്കളുടെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാകുക. ശരിക്കും ആ തിരുമേനിയും അദ്ദേഹം ചെയ്തതാണെങ്കിലും അവർ ശിക്ഷയ്ക്ക് അർഹരാണ്. അതല്ല ഈ ട്രാപ്പാണെങ്കിൽ ട്രാപ്പ് ചെയ്ത ആളുകളും ഒപ്പം ഇവരും ശിക്ഷയ്ക്ക് അർഹരാണ്. കാരണം അവർ തമ്മിലുള്ള സംസാരത്തിൽ മുമ്പ് ഇവർ തമ്മിൽ ഇത്തരത്തിൽ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം വ്യക്തമാണ്. അപ്പൊ ഇതെന്തൊക്കെയോ ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഈ അളവറ്റ സ്വത്തുക്കളൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന ദുരൂഹതകളാണ് ഈ ഭക്തജനങ്ങൾ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക.
എന്റെ ട്രാപ്പ്.
അദ്ദേഹം പറയുന്ന ഈ കാര്യമുണ്ട്, അവർ ട്രാപ്പിപ്പെടുത്തിയതാണെന്നും. ട്രാപ്പിൽ ചിലപ്പോൾ അവർ പല പ്രാവശ്യം പോയിട്ടുണ്ടാകും, പോയിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം. ഒന്നിച്ച് നിന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിലായിക്കാണായിരിക്കാം ഇയാൾ അറിയാലോ പിന്നെ ഇയാളുടെ പോക്ക് ഏത് രീതിയിലാണ്. അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മനസ്സിലാവും. ഒരാണിൻ്റെ വാക്കുകളും നോക്കും ഒക്കെ മാറണ കാണുമ്പോൾ തന്നെ അറിയാം എന്തിൻ്റെ പുറപ്പാടാണ് എന്നുള്ളത്. അപ്പം അത് തന്നെ ആയിരിക്കാം ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇയാൾ നെക്സ്റ്റ് ടൈം ഇതായിരിക്കുമല്ലോ, അപ്പം ഇയാളൊന്ന് പെടുത്താം, അല്ലെങ്കിൽ ഇയാളെ നമുക്ക് പൊതുസമൂഹത്തിനുള്ളിൽ കാണിച്ചു കൊടുക്കാം എന്നതായിരിക്കും അവർ കാണിച്ചേക്കണത്. അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും അവർ അവരിലും ഉണ്ടാവും. അപ്പം അതാണ് അവർ കാണിച്ചേക്കണത്. അതായതായാലും അവർ പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്ത് അവരേതെങ്കിലും കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് അയാളെ പിന്നെ പോലീസ് അന്വേഷിച്ചേക്കണതാണ്, അയാൾ ഒളിവിലാണെന്നാണ് ആ സ്ഥലത്തിൻ്റെ പബ്ലിസിറ്റി കൂടുക. അതാണ് ഏറ്റവും വലുത്. കാര്യം ഓരോരുത്തരെ പിന്നെ വിശ്വാസം പോലെയാണ് അതിൻ്റെ അകത്ത് കിട്ടുന്ന ഓരോരുത്തരുടെ അനുഭവം. അപ്പം അതുകൊണ്ട് പലവരും പലരിക്കുന്ന അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എല്ലാവരിലോട്ട് പാസ് ചെയ്യും. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. പബ്ലിസിറ്റി ഇങ്ങനെ കൊടുക്കാവെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തമൊക്കെ അവിടെ ഉള്ള ആൾക്കാർക്ക് അറിയത്തുള്ളൂ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എന്നെയൊക്കെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളൊരു പള്ളിയെക്കുറിച്ച് കാണിക്കുകയോ പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ വാ കൊണ്ട് പറയുന്ന ആ പള്ളിയിൽ ആ ചെയ്താൽ കൊള്ളാട്ടാന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ് ഞാൻ കണ്ടേക്കണത്. എന്തായാലും വിശ്വാസങ്ങളെ ഓരോരുത്തർ വിശ്വാസമാണ്. അടിയുറച്ച് വിശ്വസിക്കുന്ന ആൾക്കാരെ ഏതായാലും നമുക്ക് മാറ്റിക്കളയാൻ പറ്റത്തില്ല. അവരൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ അനുഭവങ്ങളൊക്കെ അവരെ കൂടെ ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ അവരെ പരിചയമുള്ള ആൾക്കാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാക്കത്തുള്ളൂ. അതിനൊരു കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അതാ ചിലവരൊക്കെ അങ്ങനെയാണ്. ആ വിശ്വാസത്തെ അവർ മാറ്റിക്കളയാൻ തീർച്ചും തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അവരോട് കൂടുതൽ സംസാരിച്ചിട്ടും കാര്യമില്ല. സംസാരിച്ച് നമ്മുടെ എനർജി കളയാനെക്കാട്ടും നല്ലത് എപ്പോഴെങ്കിലൊക്കെ ഒരടി കിട്ടുമ്പോൾ മാറിക്കോളും എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അത് ഇനിയുള്ള കാലം വരെ നമ്മൾ വിശ്വാസവും അന്ധവിശ്വാസവും ഉണ്ടാ വിശ്വാസമുണ്ട്, ദൈവമുണ്ടാ പ്രേതമുണ്ട്, പിശാചുണ്ട് എന്ന് പറയുന്ന പോലെയാണ് ഇത് എപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.